കേന്ദ്ര നീതി ആയോഗ് വൈസ് ചെയർമാൻ ശ്രീ സുമൻ കെ ബെറിയുമായി അദ്ദേഹത്തിന്റെ ടീമുമായും ഇന്ന് കാലത്ത് രണ്ട് വിഷയങ്ങളെ സംബന്ധിച്ച് ഗൗരവമായ സംസാരം നടത്തി. ഒന്ന്, വയനാടിന്റെ കണക്ടിവിറ്റി പ്രശ്നമാണ്. അതിൽ നിലവിൽ കഴിഞ്ഞ 4 ദിവസമായി 26-ാം തീയതി മുതൽ വയനാട് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയും ചുരം റോഡും ചുരം ബൈപ്പാസും പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡും അതുപോലെ റെയിൽ കണക്ടിവിറ്റി ഉൾപ്പെടെയുള്ളതായ പ്രശ്നങ്ങൾ അദ്ദേഹവുമായി വളരെ സവിസ്തരം സംസാരിച്ചു. വളരെ അനുഭാവപൂർണമായ നിലപാട് നീതി ആയോഗ് വൈസ് ചെയർമാൻ സംസാരത്തിലൂടെ ബോധ്യപ്പെടുത്തുകയും ഇതിന്റെ തുടർ നടപടികൾ ചർച്ച ചെയ്യാം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം വയനാട് ജില്ലയിലെ ട്രൈബൽ മേഖലയിൽ ആദിവാസി ഗോത്ര സമൂഹവുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന പ്രശ്നങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രത്യേകമായിട്ടുള്ള മിഷൻ ഉണ്ടാകണം എന്നുള്ളതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഒന്ന്, ടെർഷ്യറി മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വയനാട്ടിൽ സ്ഥാപിക്കണം, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. രണ്ട്, MRS മോഡലിൽ ഹയർ സെക്കൻഡറി കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി റെസിഡൻഷ്യൽ സ്കൂളുകളും കോളേജുകളും സ്ഥാപിക്കാനുള്ള നടപടിയും പോഷകാഹാരക്കുറവും ആയുർദൈർഘ്യം കുറയൽ ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന പ്രശ്നങ്ങളിൽ, ഡ്രോപ്പ് ഔട്ട് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ സീരിയസ് ആയിട്ടുള്ള ഇടപെടലുണ്ടാകണം എന്നുള്ള കാര്യം ഉൾപ്പെടെ ഈ രണ്ട് വിഷയങ്ങളെ സംബന്ധിച്ച് നീതി ആയോഗ് വൈസ് ചെയർമാനുമായും അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങളുമായും നല്ല രീതിയിലുള്ള ചർച്ചയ്ക്ക് ഇന്ന് കാലത്ത് സാധിക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ടതായ തുടർ ചർച്ചകൾ ഉണ്ടാകും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 26, 27, 28, 29, ഇന്ന് നാലാമത്തെ ദിവസമാണ്. ഈ 4 ദിവസമായി വയനാട്ടിലെ ജനം അനുഭവിച്ചത് തീർത്താൽ തീരാത്തതായ ദുരിതമാണ്. ചുരം റോഡിന്റെ മേലെ ഭാഗത്തുണ്ടായ ഇടിച്ചിലുമായി ബന്ധപ്പെട്ടതായ പ്രശ്നം ഉയർത്തിയതായ വിഷയം. ഇതിൽ വയനാട് ചുരം റോഡ് വയനാടിൻ്റെ ജീവവായുവാണ്. അതിൻ്റെ ചുരം റോഡ് തകർന്നാൽ അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം പോലും വയനാടിൻ്റെ സാമൂഹ്യ ജീവിതത്തെ ഗൗരവതരമായി ബാധിക്കും. അതൊരൊറ്റപ്പെട്ട പ്രശ്നമല്ല, കുറച്ചാളുകളുടെ പ്രശ്നമല്ല, വയനാടിൻ്റെ പ്രശ്നം മാത്രമല്ല. ഒരു തുറന്ന ജയിൽ പോലെ വയനാട് മാറുകയാണ് ഈ സന്ദർഭത്തിൽ. ഒരിടത്തേക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, ആശുപത്രിയിലെ മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ പറ്റില്ല, എയർപോർട്ടിലേക്ക് പോകാൻ പറ്റില്ല, റെയിൽവേ സ്റ്റേഷനിലേക്കും മറ്റുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകാൻ പറ്റില്ല, ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ടൂറിസ്റ്റുകൾക്ക് വരാൻ പറ്റില്ല. ഇങ്ങനെ കടുത്ത ഒരു നിയന്ത്രണത്തിന് ദശാബ്ദങ്ങളായി വിധേയമാവുകയാണ് ഒരു ജില്ലയിലെ ജനം മുഴുവൻ. വയനാട് ജില്ലക്ക് കടലിന്റെ സാന്നിധ്യമില്ല. വയനാട്ടിലെ ജനതയ്ക്ക് എയർ കണക്ടിവിറ്റി ഇല്ല, റെയിൽവേ കണക്ടിവിറ്റി ഇല്ല. ആകെയുള്ളത് റോഡ് മാർഗം മാത്രമാണ്. ആ റോഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട വൈറ്റൽ കണക്ടിവിറ്റി, പ്രാധാന്യമുള്ളതായിരിക്കുന്ന കണക്ടിവിറ്റി നാഷണൽ ഹൈവേ 766. നാഷണൽ ഹൈവേ 766-ന്റെ ചുരം ഘാട്ട് സെക്ഷൻ, ചുരം ഏരിയ ഏറ്റവും അതിപ്രധാനമായി സംരക്ഷിക്കപ്പെടേണ്ട ഭൂഭാഗമാണ്. ആ ഭാഗത്ത് അടിക്കടിയുണ്ടാകുന്ന അപകടങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കി പൂർണ്ണാർത്ഥത്തിൽ സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഗുരുതരമായിട്ടുള്ള പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. നേരത്തെ ഒമ്പതാം വളവിന് തൊട്ടുമേലെ, ഇപ്പോ ഈ പ്രയാസമുണ്ടായ സ്ഥലത്തിന് തൊട്ട് താഴെ ചൂരൽമല മുണ്ടകൈ ദുരന്തം നടന്ന സമയത്ത് അന്ന് രാത്രി മോശമല്ലാത്തതായിട്ടുള്ള പൊട്ടലുണ്ടായിരുന്നു. അന്ന് പാറക്കൂട്ടങ്ങളും വലിയ രീതിയിലുള്ള വെള്ളവും മണ്ണുമെല്ലാം ഒലിച്ചു വന്ന് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു.
അതിനു മുമ്പ് ഒരു ബൈക്ക് യാത്രികൻ, രണ്ടുപേർ പോകുന്ന സമയത്താണ് വണ്ടൂർ സ്വദേശിയായിട്ടുള്ള ഒരു ബൈക്ക് യാത്രികൻ, പിറകിലിരുന്ന വ്യക്തി ഒരു പാറ പറന്നു വന്നതുപോലെ ഒരു മനുഷ്യനെ കൊല്ലാൻ വന്ന് ആ മനുഷ്യൻ മൃതിയടയുന്ന ഗുരുതരമായ സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിൽ അന്ന് കൽപ്പറ്റയിലെ PWD national highway യോഗത്തിൽ ഇത് സംബന്ധിച്ച് സുരക്ഷാപരമായ പരിശോധന നടത്തി മുൻകരുതൽ സ്വീകരിക്കണമെന്ന് ഗൗരവമായി ആവശ്യപ്പെടുകയും കേരള മുഖ്യമന്ത്രി മുതൽ പൊതുമരാമത്ത് മന്ത്രി മുതൽ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഇതുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന കത്തുകൾ കൈമാറിയിട്ടുള്ളതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് അതിന് വേണ്ടതായ യുക്തിഭദ്രമായ പരിശോധനയും നടപടികളും ഉണ്ടായിട്ടില്ല. ചുരം നാഷണൽ ഹൈവേ 766-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്നുള്ള നിലക്ക് സീരിയസ് ആയ പരിശോധനയ്ക്ക് വിധേയമാക്കി സമ്പൂർണ്ണ സുരക്ഷിതത്വത്തോടു കൂടി യാത്ര ചെയ്യാൻ സൗകര്യമൊരുക്കാനുള്ള ഉത്തരവാദിത്തം നാഷണൽ ഹൈവേ, അത് കേന്ദ്ര ഗവൺമെന്റ് നാഷണൽ ഹൈവേ സ്വീകരിക്കണം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കണം. ഇതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ ത്വരിതഗതിയിൽ ഉണ്ടാകണം എന്നുള്ളത് ആവശ്യപ്പെടുകയാണ്. ഈ വിഷയം ഭരണകൂടങ്ങളെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് മാത്രം ആലോചിക്കേണ്ട വിഷയമല്ല വയനാടിന്റെ കണക്ടിവിറ്റി ഇഷ്യൂ. അതിപ്രധാനമായിട്ടുള്ള ഈ ഭൂപ്രദേശത്തെ ജനതയെ കരുതലോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ ശക്തവും വ്യക്തവുമായ പദ്ധതികളും പരിപാടികളും സർക്കാർ തലത്തിൽ ആവിഷ്കരിക്കണം. അതിൽ ഏറ്റവും പ്രധാനമാണ് 14 കിലോമീറ്റർ ദൈർഘ്യമുള്ള ചുരം ബൈപ്പാസ് എന്നുള്ളത്. ചിപ്പിലിത്തോട് മരുതിലാവ് തളിപ്പുഴ ബൈപ്പാസ്, ആ ബൈപ്പാസിന്റെ DPR തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള കൺസൾട്ടൻസിക്ക് വേണ്ടി ടെൻഡർ വിളിച്ചെങ്കിലും ആ ടെൻഡറിൽ ആരും പങ്കാളിയാവാതെ ആ ടെൻഡർ നമ്മൾ ആ ടെൻഡറിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ടെൻഡർ ആരും എടുക്കാതെ ഇപ്പം മുന്നോട്ട് പോയിരിക്കുകയാണ്. റീടെൻഡർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ അടിയന്തരമായി ആവിഷ്കരിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്.
രണ്ടാമത്തെ കാര്യം പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡാണ്. പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡ് ഒരു ജനതയോടും ഒരു പ്രദേശത്തോടും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഭരണകൂടവും കാണിക്കുന്ന ഏറ്റവും വലിയ അവഗണനയുടെ പ്രതിഫലനമാണിത്. 1994 സെപ്റ്റംബർ മാസം 24-ാം തീയതി പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യപ്പെട്ട ലീഡർ ശ്രീ കെ കരുണാകരൻ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത പ്രസ്തുത പദ്ധതി അതിനാവശ്യമുള്ള 52 ഏക്കർ ഭൂമി, വനഭൂമി വിട്ടുകിട്ടുന്നതിന് വേണ്ടി 104 ഏക്കർ വനഭൂമി തിരിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നൽകിയതാണ്. ഇതിലേറ്റവും ഗൗരവതരവും രസകരവുമായ കാര്യം, വനം വകുപ്പിന് വിട്ടുകൊടുത്ത മേഖല വനമായി മാറി. പക്ഷേ തിരിച്ച് റോഡിന് വേണ്ടി വിട്ടുകിട്ടേണ്ട 52 ഏക്കർ ഭൂമി ഇതുവരെ വിട്ടുകിട്ടിയിട്ടില്ല. മന്ത്രിയുടെ മുമ്പിൽ, ശ്രീ AK ശശീന്ദ്രന്റെ, CK ശശീന്ദ്രന്റെ മുമ്പിൽ, വനം മന്ത്രിയുടെ മുമ്പിൽ, ശശീന്ദ്രൻ മിനിസ്റ്ററുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഒരു ദിവസം കൽപ്പറ്റ കലക്ടറേറ്റിലെ യോഗത്തിൽ വിട്ടുതന്ന ഭൂമിക്ക് പകരം ഭൂമി വേണമെന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഭൂമി വിട്ടു തന്നിട്ടില്ല എന്ന് കള്ളം പറയുന്ന വകുപ്പായി വനം വകുപ്പ് മാറിയിട്ടുണ്ട്. ഞങ്ങളടുത്ത് അതിന്റെ എല്ലാ രേഖകളുമുണ്ട്. മാത്രമല്ല, പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡ് ഒരൊറ്റ ഹെയർ പിൻ ബെൻഡിന്റെ ആവശ്യമില്ല, ഒരൊറ്റ വൻകിട പാലങ്ങളുടെ ആവശ്യമില്ല, ഒരു മല ഇടിച്ച് നിരത്തേണ്ട ആവശ്യകതയില്ല. കേവലം 4 ചെറിയ പാലങ്ങൾ മാത്രം മതി. വളരെ സുഗമമായി ഈ 23 കിലോമീറ്റർ ദൈർഘ്യമുള്ള പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡിന്റെ 70% പ്രവർത്തനവും പൂർത്തീകരിച്ചു. ഇനി ബാക്കിയുള്ളത് 30% പ്രവൃത്തി മാത്രമാണ്. പൂഴിത്തോട് ഭാഗത്തും പടിഞ്ഞാറത്തറ ഭാഗത്തും ഫോറസ്റ്റ് വരെയുള്ളതായ പ്രവൃത്തി, ടാറിങ്, മെറ്റലിംഗ് രണ്ടുമായി റോഡ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പുറവും ഇപ്പുറവും. ഫോറസ്റ്റിന് ഇടയിലൂടെയുള്ള ഒരു ചെറിയ പോർഷൻ മാത്രമാണ് ഇനി ബാക്കി അവശേഷിക്കുന്നത്.
മലബാറുമായും കർണാടക തമിഴ്നാടുമായും ബന്ധപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബദൽ റോഡായി ആവിഷ്കരിക്കാൻ സാധിക്കുന്ന ഒന്നാണ് കഴിഞ്ഞ ദശാബ്ദങ്ങളോളമായിട്ടുള്ള കാത്തിരിപ്പിന് ഒരു ജനത മുഴുവൻ വീർപ്പുമുട്ടുന്നത്. ഇപ്പോ ഞാൻ അസംബ്ലിയിൽ കോളിംഗ് അറ്റൻഷനായി, ബഡ്ജറ്റ് സ്പീച്ചിൽ നിവേദനമായി, അല്ലാതെ സബ്മിഷനായി ഒക്കെ ഏറ്റവും കൂടുതൽ തവണ ആവശ്യപ്പെട്ടതായിരിക്കുന്ന സബ്ജക്റ്റ് പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡിന്റെ ഇംപ്ലിമെന്റേഷനാണ്. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായി പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. 1.5 കോടി രൂപ അതിനുവേണ്ടി നീക്കിവെച്ചു. അതിൽ വയനാട് ഭാഗത്തെ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയായി. നിർഭാഗ്യവശാൽ കോഴിക്കോട് ജില്ലയുടെ ഭാഗത്തുള്ള ഇൻവെസ്റ്റിഗേഷൻ ഇതുവരെ പൂർത്തിയായിട്ടില്ല, തുടങ്ങിയിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ കരാറെടുത്ത ഊരാളുങ്കൽ, PWD executive engineer ഉൾപ്പെടെ എല്ലാവരെയും നിരന്തരം കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന 18-ാം തീയതി ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ നമുക്ക് അനുവദിച്ചതായ സമയപരിധി കഴിയുകയാണ്. ഈ സമയപരിധിക്കകം കോഴിക്കോട് ഭാഗത്തെ സർവേ നടപടികൾ പൂർത്തീകരിച്ചാൽ ഇതിന്റെ സർവേ പൂർത്തിയാവുകയും വീണ്ടും സമയം വാങ്ങുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം നമുക്ക് ആവശ്യമായി വരില്ല. ഇത് ഉദ്യോഗസ്ഥന്മാരുടെ ഒന്ന്, ഈ ഇൻവെസ്റ്റിഗേഷന് ഫോറസ്റ്റിന്റെ പെർമിഷൻ കിട്ടാൻ വലിയ കഠിനാധ്വാനം നടത്തേണ്ടി വന്നു. ഞങ്ങൾ പുറത്തേക്ക് വല്ലാതെ ഒന്നും പറഞ്ഞില്ല, ഇനി അതിന്റെ പേരിലൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നുള്ളതുകൊണ്ട്. എത്ര തവണ ഇവരെ വിളിച്ചിട്ടുണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ, ഇവരെ പോയി കണ്ടിട്ടുണ്ട്. ഈ പദ്ധതികൾക്ക് മുഴുവൻ തുരങ്കം വെക്കുന്ന പ്രധാനപ്പെട്ട പണി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൻ്റെതാണ്. ഒരു ജനതയുടെ നിലനിൽപ്പിന്റെ പ്രശ്നം പരിഗണിക്കുന്നതിന് പകരം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പരിമിതമായ തലത്തിലൂടെ കടന്നു പോകുന്നത് ഒരു കാരണവശാലും ആശാസ്യകരമായ ഒരു നിലപാടല്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും മന്ത്രിയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഒരു ജനതയുടെ ജീവൽ പ്രശ്നത്തോട് മാന്യമായും സഹാനുഭൂതിപരമായും നിലപാട് സ്വീകരിക്കണം.
1994-ൽ പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡ് അട്ടിമറിക്കാനുള്ള അതേ റിപ്പോർട്ട് 2025-ലും 24-ലും തയ്യാറാക്കുകയാണ് വനം വകുപ്പ്. ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ വയനാടിന്റെ കണക്ടിവിറ്റി പ്രശ്നം ഏറെ ഗൗരവതരമായ ഒരു പ്രദേശത്തിന്റെ വളർച്ചയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഘടകം, ആ ഘടകത്തോട് നീതി പുലർത്താൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും സർക്കാരുകളും തയ്യാറാകണം എന്ന് വിനീതമായി ആവശ്യപ്പെടുകയാണ്. ഇതിൽ ഈ കാര്യത്തിലൊന്നും തന്നെ ഞങ്ങൾക്ക് ആർക്കും രാഷ്ട്രീയമില്ല, വിഭാഗീയതയില്ല. ഇത് ഒന്നിച്ചുള്ള വയനാടിന് വേണ്ടിയുള്ള ഒന്നിച്ചുള്ള മൊത്തമായിട്ടുള്ള ഡിമാൻഡാണ്. ഞാനൊരു കടുത്ത പ്രതിഷേധം കോഴിക്കോട് ജില്ലാ കളക്ടറോടും ഭരണകൂടത്തോടും രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട കോഴിക്കോട് കളക്ടർ വന്നുകൊണ്ട് പറഞ്ഞു, കലക്ടർ ഒരു വ്യക്തിയല്ല, ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു. എനിക്കെല്ലാ വിവരങ്ങളും എനിക്ക് ലഭ്യമാകുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തോട് പറയുന്നു, 2 ദിവസം അങ്ങയുടെ സിസ്റ്റത്തിന്റെ സാന്നിധ്യം ഇവിടെ ഇല്ലായിരുന്നു. നാലാമത്തെ ദിവസമാണ് സിസ്റ്റത്തിന്റെ സാന്നിധ്യം ഞങ്ങൾ കണ്ടത്. ഞാൻ ചോദിക്കുന്നു, നാഷണൽ ഹൈവേ 766 അതിന്റെ ഘാട്ട് സെക്ഷൻ കോഴിക്കോട് ജില്ലാ കളക്ടറുടെ പരിധിയിലാണ്. അവിടെ വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു ഇടിച്ചിലുണ്ടായി സമ്പൂർണമായി ഗതാഗതം തടസ്സപ്പെട്ടാൽ ഒന്നോടി വരാൻ കോഴിക്കോട് ജില്ലാ കളക്ടർക്ക് ലക്കിടിയിലേക്ക് പാസ്പോർട്ടിന്റെ ആവശ്യമുണ്ടോ? കോഴിക്കോട് കളക്ടർ പറയണം, കോഴിക്കോട് കളക്ടർക്ക് പാസ്പോർട്ടിന്റെ ആവശ്യമുണ്ടോ ഇങ്ങോട്ട് വരാൻ? 4 ദിവസം എടുത്തല്ലോ അങ്ങ് ഇങ്ങോട്ട് വരാൻ. കലക്ടർമാർക്ക് ജോലി ഉണ്ടാവും, അക്കാര്യത്തിലൊന്നും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. നിങ്ങളൊക്കെ നല്ലപോലെ ജോലി ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ പ്രയോറിറ്റി വേണ്ടേ? ഒരു ജില്ല ഒറ്റപ്പെടുമ്പോ, മെഡിക്കൽ കോളേജ് അടക്കമുള്ള അവശ്യ സർവീസ് മുടങ്ങുമ്പോ കലക്ടർ അടക്കമുള്ളതായിരിക്കുന്ന മുഴുവൻ സിസ്റ്റം ഓടിയെത്തണ്ടേ? പരിശോധന വേണ്ടേ? തുടർ നടപടികൾ വേണ്ടേ? ഏകോപനം വേണ്ടേ? അപ്പൊ അദ്ദേഹം പറഞ്ഞത്, പോലീസിൽ നിന്ന്, ഫയറിൽ നിന്ന്, മറ്റുള്ള ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് എനിക്ക് വിവരം കിട്ടുന്നുണ്ട്. കേട്ടറിവും നേരിട്ടുള്ള അറിവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
കേട്ടറിവും നേരിട്ടറിവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരു ക്രൈസിസ് ഉണ്ടായാൽ ആ ക്രൈസിസ് നടക്കുന്ന സ്ഥലത്തെത്തി അവിടെ കൈകാര്യം ചെയ്യാനുള്ളതായ ഉത്തരവാദിത്വം ഉണ്ടാവണം. 4 ദിവസമായി ഇതിൽ ഗുരുതരമായ ഏകോപന പ്രശ്നമുണ്ടായി. അങ്ങനെ ഒറ്റപ്പെടുത്തേണ്ട ജനതയല്ല, അതിനനുവദിക്കുന്ന പ്രശ്നമില്ല ഈ വയനാടിന്. ഒരു തർക്കവും വേണ്ട. ന്യായം നിരത്തുകയാണ്. ആ ന്യായം നിരത്തൽ വളരെ മോശമായി പോയി എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയെ ഇന്നലെ വിളിച്ചിരുന്നു. മന്ത്രി എന്നോട് പറഞ്ഞു, ഉറപ്പു പറഞ്ഞു കലക്ടർ എത്തും. അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി കലക്ടർ എത്തി. ഇന്നലെയാണ് സബ് കലക്ടർ എത്തിയത്, മൂന്നാമത്തെ ദിവസം. സബ് കലക്ടർ എത്തിയത് മൂന്നാമത്തെ ദിവസമാണ്. കലക്ടർക്ക് നാലാമത്തെ ദിവസമാണ് കലക്ടർ, സബ് കലക്ടർ മൂന്നാമത്തെ ദിവസമാണ്. ഇതെന്താ ഈ സിസ്റ്റം? ഞങ്ങൾക്കറിയില്ല. അങ്ങനെ കൈകാര്യം ചെയ്യേണ്ടതല്ല ചുരം റോഡിന്റെ പ്രശ്നം. അതൊരു ജനതയുടെ ജീവൽ പ്രശ്നമാണ്. ഗുരുതരമായ ഏകോപനക്കുറവ്, പാളിച്ച ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് സർക്കാരിന്റെ സത്വരമായ ഇടപെടലും ശ്രദ്ധയും ഈ കാര്യത്തിൽ ഉണ്ടാകണം എന്നുള്ളത് പ്രത്യേകം ആവശ്യപ്പെടുകയാണ്. നമുക്ക് 2018-ൽ 0.968 ഹെക്ടർ വനഭൂമി നമുക്ക് വിട്ടുകിട്ടിയിട്ടുണ്ട്. കമൽ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഞാൻ 2021-ല് ചുരത്തിന്റെ സ്റ്റഡി, അതിന്റെ നിലവിലുള്ളതായിരിക്കുന്ന സാഹചര്യത്തിന്റെ സ്റ്റഡി ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് മുഴുവൻ റിപ്പോർട്ടും എടുത്ത് പരിശോധിച്ചപ്പോ എന്നെ അതിശയിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം, 2018-ൽ ഈ വനഭൂമി വിട്ടുകിട്ടിയിട്ടും അതിന്റെ തുടർ നടപടി ഒരു സ്റ്റെപ്പ് പോലും ആയില്ല. ഒരു സ്റ്റെപ്പ്, ഒരു നടപടി എടുത്ത്. എന്നിട്ട് നമ്മളതിൽ തുടർ നടപടി സ്വീകരിക്കാനുള്ള സ്റ്റെപ്സ് എടുത്തു. മീറ്റിംഗ് വിളിച്ചു, കത്തുകൾ അയച്ചു, തുടർ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു. അവസാനം രാഹുൽ ഗാന്ധി ഒരു ദിശ മീറ്റിംഗിന് ശേഷം നാഷണൽ ഹൈവേയുടെ സെപ്പറേറ്റ് യോഗം നടത്തിച്ചു. ആ യോഗത്തിൽ വെച്ചുകൊണ്ടാണ് ഇതിന്റെ പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. ആ പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്തു. ആ പ്രപ്പോസൽ ടെൻഡറായി. 6, 7, 8 ചുരം വളവിന്റെ ടെൻഡർ നടപടികൾ പക്ഷെ നിർഭാഗ്യവശാൽ 20-25% ബിലോ ആയി ഒരു ഉത്തരേന്ത്യ കമ്പനി അതെടുത്തു. അതിന്റെ മേലെ പ്രശ്നം വന്നിരിക്കുകയാണ്. അവസ്ഥയും കാര്യങ്ങളും അറിയാതെ ടെൻഡർ എടുത്തതിന്റെ ബുദ്ധിമുട്ട് ഇപ്പൊ ഫേസ് ചെയ്യാണ്. നമ്മൾ പറയുന്നു, വീണ്ടും പ്രിയങ്ക ഗാന്ധി ഇടപെട്ട് നിതിൻ ഗഡ്കരിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഡിലേ വരരുത്.
അവർക്കെടുക്കാൻ പറ്റില്ലെങ്കിൽ അടിയന്തര തുടർ നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്നുള്ളത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മളതിന്റെ പുറകെ നിൽക്കുകയാണ്. PWD secretary Biju അടക്കം നമുക്കത് കാര്യത്തിൽ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്, മിനിസ്റ്റർ സഹായിച്ചിട്ടുണ്ട്, എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. അടിയന്തരമായി 6, 7, 8 വളവുകളുടെ ചുരം വളവ് നിവർത്തൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു ക്രൂഷ്യൽ ഡെവലപ്മെന്റ് ഇഷ്യൂ ആണ് ചുരത്തെ സംബന്ധിച്ച്. അത് അടിയന്തരമായി പൂർത്തിയാക്കണം. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് വർക്ക് തുടങ്ങാനുള്ള അടിയന്തര നടപടി അക്കാര്യത്തിൽ സ്വീകരിക്കണം. അതിന്റെ ഫോളോ അപ്പ് ആക്ഷൻസിലേക്ക് മുന്നോട്ട് പോയി, പക്ഷേ സ്ലോ ആണ്, സ്ലോ ആണ്. Okay, thank you.